Hi friends, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിലർക്കൊക്കെ ചെറിയ പ്രായത്തിൽ, അതായത് ഒരു 12-13 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ മുടി നരയ്ക്കാറുണ്ട് അല്ലേ? ഫുള്ളായിട്ട് നരയ്ക്കുന്നു എന്നല്ല, അവിടെ അവിടെയായിട്ട് ഒന്നോ രണ്ടോ മുടി നരയ്ക്കാറുണ്ട്. അതിന് കാരണമായ ഒരു 9 കാരണമാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജനിതക ഘടന തന്നെയാണ്. ചില ജീനുകൾ നമ്മുടെ മുടിയുടെ കറുത്ത നിറം നൽകാൻ സഹായിക്കുന്ന നമ്മുടെ മെലാനിൻ എന്ന പിഗ്മെൻറ്റേഷൻ്റെ ഉൽപ്പാദനത്തിനെ തടസ്സപ്പെടുത്തും കേട്ടോ. അങ്ങനെയും നമുക്ക് നര വരാൻ വേണ്ടിയിട്ട് കാരണമാവും. നമ്മുടെ ചെറുപ്രായത്തിൽ നര വന്നു കഴിഞ്ഞാൽ, അതായത് അധികം ഇല്ലെങ്കിലും ഒന്നോ രണ്ടോ ആണെങ്കിലും അത് പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കും, എന്നിട്ട് നമ്മളെ കളിയാക്കുകയും ചെയ്യും. അത് നമുക്ക് ഒരു നാണക്കേടാണല്ലേ പുറത്തൊക്കെ പോകുമ്പോൾ. ജനിതകഘടനയിൽ നമുക്കൊരു മാറ്റവും വരുത്താൻ പറ്റത്തില്ലല്ലേ. പക്ഷേ നമുക്ക് ഇതെല്ലാം നമ്മുടെ ഭക്ഷണം വഴി, അതായത് വൈറ്റമിൻസും മിനറൽസും അടങ്ങിയ ഭക്ഷണം വഴി നമുക്കതൊക്കെ കുഞ്ഞിലെ നമ്മുടെ മുടി നരയ്ക്കുന്നതിന് മുമ്പ് തന്നെ അതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും കേട്ടോ. അടുത്ത കാരണം എന്ന് പറയുന്നത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദമാണേ. മലിനീകരണം, അതുപോലെ തന്നെ അപകടകരമായ സൂര്യരശ്മികൾ, അൾട്രാവയലറ്റ് രശ്മികൾ, അനാരോഗ്യമായ ഭക്ഷണക്രമം എന്നിവ കാരണമുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സമ്മർദ്ദവും നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കാൻ വേണ്ടിയിട്ട് കാരണമായേക്കേ. അടുത്തത് നമ്മുടെ വൈറ്റമിൻ്റെ കുറവാണേ. മുടിയുടെ വളർച്ചയ്ക്കും മുടിയുടെ ഘടനയ്ക്കും ആവശ്യമായ വൈറ്റമിൻസും മിനറൽസും, പ്രത്യേകിച്ച് വൈറ്റമിൻ B12, ഇരുമ്പ്, സിങ്ക് എന്നിവയുടെ അപര്യാപ്തതയും നമ്മുടെ മുടി നരയ്ക്കാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അടുത്തത് നമ്മുടെ ഹോർമോൺ വ്യതിയാനമാണ് കേട്ടോ. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകുമ്പോഴോ അതുപോലെ തന്നെ ഗർഭിണിയാകുമ്പോഴോ ആർത്തവ വിരാമത്തിൽ നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടായാലും നമ്മുടെ മുടിയുടെ നിറം മങ്ങാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അടുത്തത് നമ്മുടെ പുകവലിയാണ് കേട്ടോ. പുകവലിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഹാനികരമായ വിഷവാതകങ്ങൾ അകത്തേക്ക് പോവുകയും അത് നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കാനും കാരണമായേക്കും. അടുത്തത് നമ്മുടെ വിറ്റിലോഗ എന്ന് പറയുന്ന രോഗമാണ് കേട്ടോ. ഇത് സാധാരണ നമ്മുടെ ശരീരത്തിൽ, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ കളർ ചേഞ്ച് ആവുന്ന അവസ്ഥയാണ് നമ്മുടെ വിറ്റിലോഗം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വെള്ളപ്പാണ്ടെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, പക്ഷേ ഇത് നമ്മുടെ മുടിയെ ചിലപ്പം ബാധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയുടെ കളറ് മാറാൻ വേണ്ടിയിട്ട് കാരണമായേക്കും, അതായത് വെള്ള കളറാകാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അടുത്തത് നമ്മുടെ കെമിക്കൽ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗമാണ്. നമ്മൾ അധികം അധികം രാസവസ്തുക്കൾ ഉപയോഗിക്കുകയോ ഹെയറിൽ കളർ ചെയ്യുകയോ സ്ഥിരമായിട്ട് നമ്മുടെ ഹെയറിൽ ബ്ലീച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ നിറം മങ്ങാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അന്തരീക്ഷ മലിനീകരണം പോലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കും കേട്ടോ. മലിനീകരണം ധാരാളമുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ സ്കാർഫോ ഷോളോ അല്ലെങ്കിൽ തൊപ്പിയോ എന്തെങ്കിലും നമ്മൾ തലയിൽ വെക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോഴത്തേക്ക് നമുക്കൊരു പരിധി വരെ നമുക്ക് മലിനീകരണത്തിൽ നിന്ന് നമ്മുടെ ഹെയറിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നന്നായി വെള്ളം കുടിക്കുക, വൈറ്റമിൻസും മിനറൽസും അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് യോഗ, മെഡിറ്റേഷൻ എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ മുടിയിൽ പെട്ടെന്ന് നരയ്ക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ്. അതുവരേക്കും ബൈ ബൈ.